പഞ്ഞക്കർക്കിടകം കഴിഞ്ഞെത്തുന്ന ചിങ്ങപ്പുലരി, ചിങ്ങമാസത്തിലെ ഓണം മലയാളികൾക്ക് അതൊരു ഉത്സവമാണ്. അതിനൊപ്പം ഓടി വരുന്ന കുറച്ച് പാട്ടുകളുമുണ്ട്. ഓണസദ്യയും ഓണക്കോടിയും പോലെ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നായി കുറെ സിനിമകളിലെ ഓണപ്പാട്ടുകളും കൂടെ പോരും. അതിൽ എവിടെയും ആദ്യം കേൾക്കുന്ന പാട്ടാണ് ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ എന്ന പാട്ട്. ചുക്കില്ലാത്ത കഷായം എന്ന പോലെ ഈ പാട്ടില്ലാത്ത ഓണക്കാലം മലയാളികൾക്കിനി ചിന്തിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ കൊട്ടേഷൻ എന്ന ചിത്രത്തിലെ പാട്ടാണിത്. ബ്രജേഷ് രാമചന്ദ്രന്റെ വരികൾക്ക് സജീഷ് ജോർജാണ് സംഗീതം പകർന്നത്. ആലാപനം കല്യാണി. ചിത്രത്തിലെ രംഗത്തിൽ അഭിനയിച്ചിരിക്കുന്നത് സുജിത. സുജിതയും കുറച്ച് കുട്ടികളും ചേർന്ന് ഓണപ്പൂക്കളം തീർക്കുന്നതാണ് പാട്ടിന്റെ രംഗം. മറ്റൊരു പാട്ടാണ് പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി എന്ന പാട്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇറങ്ങിയ വിഷുക്കണി എന്ന ചിത്രത്തിലേതാണ്. ശ്രീകുമാരൻ തമ്പിയുടെ വരികൾക്ക് സലീൽ ചൗധരി സംഗീതം പകർന്ന ഈ ഗാനം ആലപിച്ചിരിക്കുന്നത് കെ ജെ യേശുദാസും നസീറും വിധുബാലയുമാണ് ഗാനരംഗത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. നിവിൻ പോളി നായകനായ സൂപ്പർ ഹിറ്റ് ചിത്രം ജേക്കബിന്റെ സ്വർഗരാജ്യമാണ് മറ്റൊരു ചിത്രം. ഇതിലെ തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട് എന്ന ഗാനവും ഓണത്തിന് നിർബന്ധമാണ്. ഉണ്ണിമേനോനും സിത്താരയും മീരയും ചേർന്ന് പാടി ഈ ഗാനം എഴുതിയത് മനു മഞ്ജിത്താണ്. സംഗീതം Shaan Rahman. Music twenty four seven ആണ് വിതരണക്കാർ.
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം മാടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ. ഇത് പ്രേംനസീർ ചിത്രമായ ഈ ഗാനം മറക്കുമോ എന്ന സിനിമയിലേതാണ്. ഒ എൻ വി കുറുപ്പിൻ്റെ വരികൾക്ക് സലീൽ ചൗധരിയാണ് സംഗീതം നൽകിയിരിക്കുന്നത്. പാടിയത് കെ ജെ യേശുദാസ്. അഞ്ചാമതായി പൂവേണം പൂവിളി വേണം പൂപ്പട വേണം പൂണാരം ചാർത്തിയ കന്നിപ്പൂമകൾ വേണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇറങ്ങിയ ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം എന്ന ചിത്രത്തിൽ ഒ എൻ വി കുറുപ്പിൻ്റെ വരികൾക്ക് ജോൺസൺ സംഗീതം നൽകി കെ ജെ യേശുദാസും ലതികയും ചേർന്നാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്.
ഇനി സ്ഥിരമായി ഓണം പ്രമോ വീഡിയോകളിൽ കേൾക്കുന്ന പാട്ടാണ് ഓണത്തുമ്പേ പാടോ ഓരോ രാഗം നീ എന്ന പാട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇറങ്ങിയ ജയറാം ചിത്രമായ സൂപ്പർമാനിലേതാണ് ഈ ഗാനം. സംഗീതം എസ് പി വെങ്കിടേഷ്, ഗാനരചന എസ് രമേശ് നായർ, പാടിയത് കെ ജെ യേശുദാസ്. കുറച്ച് ഫാസ്റ്റ് നമ്പർ പ്രമോകളിൽ സാധാരണ ഉപയോഗിച്ച് വരുന്ന പാട്ടാണ് ഓണവെയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മണിമാൻ കിടാവേ നീ അകലെ മാറി നിക്കണതെന്തേ എന്ന പാട്ട്. ബോംബെ മാർച്ച് ട്വൽവ് എന്ന മമ്മൂട്ടി ചിത്രത്തിൽ എം ജി ശ്രീകുമാർ പാടി ഉണ്ണി മുകുന്ദനും ടീമും അഭിനയിച്ച ഈ ഗാനം വരികൾ എഴുതിയത് റഫീഖ് അഹമ്മദാണ്. അഫ്സൽ യൂസഫാണ് സംഗീതം.
അവസാനമായി തിരുവോണമെന്നാൽ ഈ ഒരു പാട്ടല്ലാതെ മറ്റൊന്നില്ല എന്ന അവസ്ഥയാണ്. തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി, ഒരു നാൾ ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. പ്രേം നസീർ, കമൽഹാസൻ, ഉമ്മർ, സോമൻ, ശാരദ, സുജാത തുടങ്ങി വലിയ താരനിരയുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലിറങ്ങിയ തിരുവോണം എന്ന ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പി എഴുതി എം കെ അർജുനൻ സംഗീതം നൽകിയ പാട്ടാണിത്. ഇതിൽ പരാമർശിക്കാതെ പോയ ഓണപ്പാട്ടുകൾ നിങ്ങൾക്കറിയുന്നതിൻ്റെ വരികൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ ഓണപ്പാട്ടുകളില്ലാതെ ഓണം പൂർത്തിയാവില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം.